കപ്പിനും ചുണ്ടിനും ഇടയിൽ വെച്ച് നിരവധി പ്രാവശ്യം പോയിട്ടുണ്ട് അല്ലേ അണ്ണാ? ദേശീയ തലത്തിൽ വരെ കയ്യടി നേടിയ ഒരു സംഘടനയാണ്. നമസ്കാരം. News Diary കേരളത്തിന്റെ 1000 ചോദ്യങ്ങളും കൈനിറയ സമ്മാനങ്ങളും എന്ന പ്രോഗ്രാമിന്റെ പുതിയൊരു ഭാഗത്തേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് 1000 ചോദ്യങ്ങളും കൈനിറയ സമ്മാനങ്ങളുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുവാൻ വേണ്ട എല്ലാവിധ സഹായങ്ങളും ഞങ്ങൾക്ക് ചെയ്തു നൽകിയിരിക്കുന്നത് ചെക്കാലവിളാകം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന അഷിത ജുവലറിയാണ്. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും അതുപോലെ തന്നെ വെള്ളി സ്വർണം ആഭരണങ്ങളുടെയും വിപുലമായ ശേഖരമാണ്. കൂടാതെ അവരെ വ്യത്യസ്തമാക്കുന്നത് അവരുടെ സ്വർണ്ണ സമ്പാദ്യ ചിട്ടിയാണ്. അവർ നൽകുന്ന മനോഹരമായിട്ടുള്ള സമ്മാനവുമായിട്ടാണ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. ചെക്കാലവിളാകം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന അഷിത ജുവലറി നൽകുന്ന സമ്മാനമാണ് ഞങ്ങളുടെ കൈവശം. ഞങ്ങളുടെ ചോദ്യത്തിന് ശരിയായിട്ടുള്ള ഉത്തരം നൽകുക, സമ്മാനം നേടുക. ചോദ്യം ഇതാണ്: ഉദയസൂര്യന്റെ നാട് എന്നറിയപ്പെടുന്ന രാജ്യമേത്?
അറിയില്ല.
അറിയത്തില്ല. ഹരിതകർമ്മസേനയിലെ പ്രവർത്തകരാണല്ലേ? എങ്ങനെയുണ്ട് പ്രവർത്തനങ്ങളൊക്കെ?
നല്ല രീതിക്ക് പോണുണ്ട്. നമ്മുടെ പഞ്ചായത്ത് എല്ലാ രീതിയിലും മുന്നോട്ട് തന്നെയാണ്.
ഓക്കെ.
നമുക്കതിൽ അഭിമാനമുണ്ട്.
അഭിമാനമുണ്ട്. നമ്മളെല്ലാം അഭിമാനിക്കുന്നവരാണ്. കാരണം നമ്മളെ നാട്ടിലെ മാലിന്യങ്ങളെല്ലാം ഒരു മറ്റു രീതിയിലുള്ള രോഗ വ്യാപനം ഉണ്ടാക്കാത്ത രീതിയിൽ പ്രവർത്തിച്ച് കയ്യടി നേടി ദേശീയ തലത്തിൽ വരെ കയ്യടി നേടിയ ഒരു സംഘടനയാണ് അല്ലെങ്കിൽ ഒരു പ്രസ്ഥാനമാണ് നമ്മുടെ ഇപ്പോൾ കേരളത്തിലെ ഹരിതകർമ്മസേന. അപ്പോൾ ഞങ്ങളുടെ കൈവശം ചെക്കാലവിളാകം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന അഷിത ജുവലറി നൽകുന്ന സമ്മാനമുണ്ട്. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ വലിയൊരു കലവറയാണ്. കൂടാതെ ഈ ചിട്ടിയിലൂടെ നമുക്ക് സ്വർണം നേടാം. 11 മാസം അവരുടെ നമ്മൾ ചിട്ടി അടക്കുകയാണെങ്കിൽ 12-ാമത്തെ മാസം തവണ അവർ അടച്ചു നൽകുന്നു. അത്തരത്തിലുള്ള പ്രത്യേകത കൂടി അവർക്കുണ്ട്. അവർ നൽകുന്ന സമ്മാനം നേടുവാനുള്ള ചോദ്യം ഇതാണ്: ഉദയസൂര്യൻ്റെ നാട് എന്നറിയപ്പെടുന്ന രാജ്യം ഏത്?
എനിക്കറിഞ്ഞൂടാ.
സത്യം സത്യമാണോ?
രാജ്യം
ആ. കപൂർ കാ ദോസ്ത്
ഡെനീസ്.
നഹി.
അറിയില്ല.
അറിയില്ല.
ഇനിയൊന്നും ഗസ് ചെയ്യാനായിട്ടില്ല.
അറിയില്ല. അപ്പോ മറ്റാരെങ്കിലും പറയാൻ നോക്കാം. ഉദയസൂര്യന്റെ നാട് എന്നറിയപ്പെടുന്ന രാജ്യം?
രാജ്യം ജപ്പാൻ ആണോ? ജപ്പാൻ.
ഉദയസൂര്യന്റെ നാട് എന്നറിയപ്പെടുന്ന രാജ്യം ഏത്? ഉറപ്പിച്ചു പറ.
ഉറപ്പിച്ച്. ജപ്പാൻ. ജപ്പാൻ.
അല്ല, മിന്നാരത്തിൽ പറയുന്ന കണക്ക് ജപ്പാനിൽ ലോട്ടറി അടിച്ചാൽ ആർക്കും കൊടുക്കണ്ടെന്ന് പറയും അല്ലേ? നിങ്ങളല്ലേ ഇവിടെ ഒന്ന് വിളിച്ചു പറഞ്ഞേ അല്ലേ? സമ്മാനം കൊണ്ടുപോയത് നമ്മൾ നന്നായി.
പങ്കുവയ്ക്കുമല്ലേ? അപ്പൊ നിരവധി പ്രാവശ്യം ഞങ്ങളുടെ ഈ കപ്പിനും ചുണ്ടിനും ഇടയിൽ വെച്ച് നിരവധി പ്രാവശ്യം പോയിട്ടുണ്ടല്ലേ അണ്ണാ? അപ്പോൾ ജപ്പാനാണ് ഉദയസൂര്യന്റെ നാട് എന്നറിയപ്പെടുന്ന രാജ്യം. അപ്പോൾ അഷിത ജുവലറി നൽകുന്ന സമ്മാനമാണ് അണ്ണനെ കൈമാറുന്നത്. ജപ്പാൻ. അപ്പോൾ ഉദയസൂര്യന്റെ നാട് ജപ്പാൻ.
ജപ്പാൻ. ജപ്പാൻ.
വേറെ എന്തൊക്കെയാണ് ജപ്പാന് പ്രത്യേകതകൾ?
അത് കുഴപ്പമില്ല, ചോദ്യം ചോദിക്കരുത്.
ചോദിക്കില്ലല്ലേ? അപ്പോൾ ഇതുപോലെ വിജ്ഞാനപരമായിട്ടുള്ള ചോദ്യങ്ങളും മനോഹരമായിട്ടുള്ള സമ്മാനങ്ങളുമായി ഇനി ഞങ്ങൾ നിങ്ങളുടെ വീതികളിലൂടെ നിങ്ങളുടെ മുന്നിലേക്കായിരിക്കും എത്തുക. ഞങ്ങളെ പ്രതീക്ഷിക്കുക. അതുവരയ്ക്കും ക്യാമറമാൻ അനിൽ ആനന്ദിനൊപ്പം RS Nishad, News Diary Keralam.